ഉപതെരഞ്ഞെടുപ്പിൽ ഐക്യ ജനാധിപത്യ മുന്നണി മുന്നണിയെ വലിയ ഭൂരിപക്ഷത്തിൽ വിജയിപ്പിച്ച ഈ നാട്ടിലെ സമ്മതിദായകരോടുള്ള നന്ദി അറിയിക്കുന്നു. വലിയ കുപ്രചരണങ്ങളും കള്ളപ്രചരണങ്ങളും നടത്തി വലിയ രീതിയിൽ യു ഡി എഫിനെ യു ഡി എഫിനെതിരെ കുപ്രചരണങ്ങൾ നടത്തിയിട്ടും ശ്രീ സക്കീർ ഹുസൈനെ ഈ നാട്ടിലെ ജനങ്ങൾ മറന്നില്ല എന്നുള്ളതിന്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് ഈ വിജയം. ഈ വിജയം സമ്മാനിച്ച, ഈ വിജയം നൽകിയ എല്ലാവരോടുമുള്ള വലിയ നന്ദി അറിയിക്കുന്നു.
യുഗയുഗാന്തരങ്ങളായി യുഗയുഗാന്തരങ്ങളായി സംഭരിച്ച ശക്തിയെ സംഭരിച്ച ശക്തി.
അഗ്നിയിൽ പുടം ചെയ്തെടുത്ത മനസ്സുമായി കാലം കാത്തുവച്ച കർമ്മനീതി പ്രിയപ്പെട്ട
കാളകൂട വർഗമേ, ഇവൻ വേണേ തന്നേക്കാം, ഇവൻ വേണേ തന്നേക്കാം. ഷെറിനഞ്ചൽ നേതാ, അഞ്ചലിന്റെ നേതാവേ, അഞ്ചലിന്റെ നേതാവേ, ആയിരം ആയിരം അഭിവാദ്യങ്ങൾ, ആയിരം ആയിരം അഭിവാദ്യങ്ങൾ, ആയിരം ആയിരം.
സമ്മതിദായകർക്ക് ഹൃദയാഭിവാദ്യങ്ങൾ അർപ്പിച്ചുകൊണ്ട് നൂറുകണക്കിന് കോൺഗ്രസിന്റെ സമരസന്നദ്ധ ഭടന്മാർ നയിക്കുന്ന പ്രകടനം ഇതാ കടന്നു വരികയാണ്. ഓളമായി, താളമായി, തരംഗമായി അഞ്ചലിന്റെ മണ്ണിലേക്ക് ഇതാ കുട്ടികൾ ഷീജാ ദിലീപും ഷെറിൻ അഞ്ചലും ഇതാ അഞ്ചലിന്റെ ത്രിവർണ്ണ മണ്ണിലേക്ക് എത്തിച്ചേരുന്നു. പ്രിയപ്പെട്ടവരെ, ഈ കാലഘട്ടത്തിന്റെ കർമ്മയോഗികൾ ഇതാ കടന്നു വരുന്നു. പ്രിയപ്പെട്ട സക്കീർ ഹുസൈന്റെ ജ്വലി നിങ്ങളെ ഒരു നോക്ക് കാണുവാൻ, നിങ്ങളോടൊരു വാക്ക് കാണുവാൻ, നിങ്ങളെ ഒരു നോക്ക് കാണുവാൻ.